പ്രബുദ്ധരായ ഗുരുജനങ്ങളെ, ശാസ്ത്ര സ്നേഹികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ അർപ്പിച്ചുകൊള്ളുന്നു. തൊഴിലുകൾ പലവിധമാണല്ലോ. ഉത്തമം കുശലം വിദ്യ, മധ്യമം കൃഷിവാണിഭം, അധമം സേവയാവൃത്തി, വിഷമം ഭാരജീവിതം എന്നാണ്. അപ്പോൾ ഉത്തമം കുശലം വിദ്യ, വിദ്യകൾ കൊണ്ടുള്ള ജീവിതവും അറിവ് നേടി ആ തൊഴിൽ കൈകാര്യം ചെയ്ത് ഉള്ള ജീവിതം ഉത്തമവും, മധ്യമം കൃഷിവാണിഭം, കൃഷി കൊണ്ടും കച്ചവടം കൊണ്ടും ജീവിക്കുന്നത് മധ്യമമാണെന്നും, അധമം സേവയാവൃത്തി, മറ്റൊരാളിനെ സേവിച്ച് നമ്മൾ ജീവിക്കുന്നത് അധമമാണെന്നും, വിഷമം ഭാരജീവിതം, മറ്റ് ഭാരങ്ങൾ ചുമന്നും അതുപോലെ വളരെ ത്യാഗപ്പെട്ടും ക്ലേശപ്പെട്ടുള്ള ജീവിതങ്ങൾ വിഷമമാണെന്നും ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. എന്തായാലും നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഈ പ്രതിഷ്ഠാദി കാര്യങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ പ്രതിഷ്ഠ പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ദേവപ്രതിഷ്ഠ കാര്യങ്ങൾ. അപ്പോൾ ദേവപ്രതിഷ്ഠ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന കർമ്മങ്ങളാണ് അത്, ദേവനെ സംബന്ധിച്ചുള്ള പ്രതിഷ്ഠകൾ. അപ്പോൾ ഈ വിഗ്രഹങ്ങൾ തീർത്താണല്ലോ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്. മയിലാടി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ആ വിഗ്രഹങ്ങൾ നമ്മൾ തീർപ്പിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്താണല്ലോ പ്രതിഷ്ഠ നടത്തുന്നത്. അപ്പോൾ ആ വിഗ്രഹങ്ങൾ നിർമ്മിക്കുമ്പോൾ തന്നെ അതിന് വളരെ പ്രധാനമായിട്ടുള്ള കണക്കുകളുണ്ട്. ഒരു ശിവപ്രതിഷ്ഠ അല്ലെങ്കിൽ ശിവലിംഗം, ശിവബിംബം നിർമ്മിക്കുമ്പോൾ തന്നെ അതിൽ വ്യത്യസ്തമായിട്ടുള്ള അളവുകളും കണക്കുകളും സൂക്ഷ്മമായി നിരൂപണം ചെയ്താണ് ആ വിഗ്രഹം നിർമ്മിക്കുന്നത്. അതിലെൻ്റെ ഒരാശാൻ, ഒരു ജ്യോത്സ്യനായിരുന്ന കെ എൻ ബി ആശാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഒരു മൂന്ന് നാല് പ്രതിഷ്ഠകൾക്കൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
അതിലൊരു ശിവപ്രതിഷ്ഠ, അന്ന് അദ്ദേഹം പറഞ്ഞതിന് വൃദ്ധ്യുത്തരം എന്നായിരുന്നു അതിൻ്റെ പേര്. അതിനും പ്രത്യേകമായ ഒരു കണക്കും പൊക്കവും മറ്റ് ചുറ്റളവുകളും കാര്യങ്ങളും സൂക്ഷ്മമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ അതിൽ ചെറിയ വിഗ്രഹങ്ങളുമുണ്ട്, വലിയ വിഗ്രഹങ്ങളും നിർമ്മിക്കാറുണ്ട്. അപ്പോൾ ഓരോ വിഗ്രഹങ്ങൾ നിർമ്മിക്കുമ്പോഴും അതിൻ്റേതായ വലിയ കണക്കുകൾ നിർണയങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ് വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പോൾ വിഗ്രഹങ്ങൾ നിർമ്മിച്ചിട്ട് തന്നെ അതിനെ പ്രതിഷ്ഠിക്കുന്നതിന് ധാരാളം കർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്താണ് നമ്മൾ പ്രതിഷ്ഠ നടത്തുന്നത്. ചിലവർ പറയും, ഹോ അവിടെ ഒരു കല്ല് വെച്ചിട്ട് അത് ദൈവമാണെന്ന് പറയുന്നു എന്ന് അഭിപ്രായം പറയുന്നവരുണ്ട്. പക്ഷേ ആ കല്ലിനെ രൂപകൽപ്പന ചെയ്ത് മനുഷ്യ ശരീരം പോലെ തന്നെ ഒരു വിഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ തന്നെ ഒരാളിൻ്റെ എട്ട് ചാൺ നീളമാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. എട്ട് ചാണ് ആണ് ശരീരം. അതുപോലെ ശ്വാസ അവസ്ഥകൾക്കും ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ് ശ്വാസങ്ങളാണ് ഒരു ദിവസം മനുഷ്യന് ഉണ്ടാകുന്നത് എന്നും കൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ ദേവന്മാർക്കുള്ള കാര്യങ്ങളും, അപ്പോൾ ദേവവിഗ്രഹം ചെയ്തിട്ട് അതിനെ ചില ചടങ്ങുകൾ പ്രത്യേകിച്ച് നടത്താറുണ്ട്. ധാന്യാദിവാസം, ശയ്യാദിവാസം, പിന്നെ ആണ് ഈ പ്രതിഷ്ഠ കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രതിഷ്ഠ ചെയ്തിട്ട് അതിൻ്റെ നേത്രോന്മീലനം, സ്വർണ്ണ സൂചി കൊണ്ട് അതിൻ്റെ കണ്ണുകൾ തുറപ്പിക്കുന്ന അവസ്ഥ നേത്രോന്മീലനം എന്നുള്ള ക്രിയയും ചെയ്തു വരുന്നു. അതിനുപരിയായിട്ട് തന്നെ ഈ നവധാന്യങ്ങളെ കൊണ്ട് മുളയിടൽ എന്നൊരു ചടങ്ങുണ്ട്. അതിന് ഗോധൂമം തണ്ടുല കൂള സ്ഥാടമീശാമമുദ്ഗ എന്ന് ന്യായേന ഈ ധാന്യങ്ങൾക്ക്, നവധാന്യങ്ങൾക്കും ഓരോ ധാന്യത്തിനും ഓരോ ഗ്രഹങ്ങൾ ആധിപത്യമാണ്. അത് ഗോധൂമം തണ്ടുല കൂള എന്ന് പറയുമ്പോൾ സൂര്യന് ഗോതമ്പും ചന്ദ്രന് അരിയും ചൊവ്വായ്ക്ക് ചാമ, പിന്നെ കടല, ചെറുപയർ, എള്ള്, ഉഴുന്ന്, മുതിര ഇങ്ങനെയൊക്കെ തുടങ്ങുന്ന ഒൻപത് ധാന്യങ്ങൾ, അത് നവധാന്യങ്ങൾ, അതിനെ ഒരു പാത്രത്തിൽ വെച്ച് ഈ പൂജ ചെയ്യുന്നതോടനുബന്ധിച്ച് അതിനെ മുളപ്പിച്ചെടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. മാത്രവുമല്ല, ഈ പ്രതിഷ്ഠാ കാര്യത്തിന് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്യുന്ന നേത്ര കാര്യങ്ങൾ ചെയ്യുന്നതോട് അനുബന്ധിച്ച് തന്നെ ഓരോ വിധമായ ഹോമങ്ങളും പൂജകളും കൂടെ നടത്തും. ഗണപതി ഹോമം, സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം മുതലായിരിക്കുന്ന ചമകം, സൂക്തങ്ങൾ ഇവയൊക്കെ ജപിച്ച് ആണ് പ്രതിഷ്ഠ നടത്തുന്നത്. അപ്പോൾ ധാരാളം മന്ത്രാക്ഷരങ്ങളും മറ്റും ഈ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് വേണ്ടതായിട്ട് വരും. അതിനുശേഷമാണ് നേത്രോന്മേലനം ചെയ്ത് അതിന് ശേഷമാണ് മറ്റ് പഞ്ചലങ്കാര പൂജകളും ദീപാരാധനകളും ചെയ്യുന്നത്. ഇത്രയും കുറഞ്ഞൊരു മൂന്ന് ദിവസത്തെ മൂന്ന് അഞ്ച് ഏഴ് ഇങ്ങനെ ദിവസങ്ങൾ സങ്കല്പം ചെയ്താണ് ആചാര്യന്മാർ ആ കാര്യം നിർവഹിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും അക്ഷരങ്ങൾക്ക് ശക്തിയുണ്ട്. അക്ഷരങ്ങളാണ് മന്ത്രങ്ങൾ. അക്ഷരമില്ലാത്തതാണല്ലോ അക്ഷരങ്ങൾ. അപ്പോൾ മാന്ത്രിക അക്ഷരങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾക്ക് വളരെ അർത്ഥം ഉണ്ട്. ആ മന്ത്രങ്ങളെല്ലാം ഉരുവത്തതിന് ശേഷമാണ് ആ പ്രതിഷ്ഠ നടത്തുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ശക്തിയും ജീവചൈതന്യവും ആ വിഗ്രഹത്തിന് ഉണ്ടായിരിക്കും. അതാണ് നമ്മുടെ ഈ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതും. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഭജിച്ചാൽ അതിൻ്റെ ഫലങ്ങൾ സിദ്ധിക്കും എന്നും പറയുന്നത്. മാത്രമല്ല, ആ ക്ഷേത്രത്തിൽ തന്നെ നമ്മൾ പ്രവേശിക്കുമ്പം തന്നെ ചുറ്റുമതിൽ ഒക്കെ ആവശ്യമാണ്. ഒരു ക്ഷേത്രത്തിൽ തന്നെ ചുറ്റുമതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെന്തുകൊണ്ടെന്നാൽ, ക്ഷേത്രേ മൃദുർ ജനനമങ്കണ മണ്ഡപാദ്ദോ മൂത്രാസൃഗാദി പതനം പതിതാതിദേശ ശോലൂകഗത്ര കരടാ കരടാച്ച കൃകോഷ്ട്രകോല കോഷ്ട്രാഭഡുണ്ടുവ പുരസ്സര ഗർഭവേശ എന്നാണ്. അപ്പോൾ ക്ഷേത്രേ മൃദുർ, ക്ഷേത്രത്തിൽ മരണം നടക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ജനനം, ജനനവും ഉണ്ടാകാൻ പാടില്ല എന്നുണ്ട്. ക്ഷേത്രേ മുതൽ ജനനം അങ്കണമണ്ഡപാദ്ദോ മൂത്രാസൃഗാധിപതനം പതിതാതിദേശക. അങ്കണത്തിലോ മണ്ഡപത്തിലോ ഒക്കെ മൂത്രാ വിസർജനാദി അശുദ്ധികൾ പാടില്ല എന്നും, പതിതാതിദേശ പതിതൻ എന്ന് പറയുന്ന ഇവിടെ സൂചിപ്പിക്കുന്നത് വൃത്തിയില്ലാതെ ശരീരശുദ്ധികളില്ലാതെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചുകൂടാ എന്നാണ്. ശോലൂക ഗർത്ര കരട ശ്വകൃകോഷ്ട്ര കോല കോഷ്ട്രാഭ ഡുണ്ടുവ പുരസ്സര ഗർഭവേശ. ചേരയും ഉടുമ്പും പാമ്പും പന്നിയും പട്ടിയും ഒക്കെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ അവിടെ മാലിന്യങ്ങൾ സംഭവിക്കും എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ചുറ്റുമതിൽ വേണം എന്ന് കൽപ്പിക്കാനുള്ള കാരണം. അതുപോലെ ക്ഷുദ്ര അന്യമന്ത്രേ യജനം പ്രതിദിഷ്ട ദുഷ്ടപുഷ്പാദിപൂജനമതോ മരിജാതി ലേപഹ ഏതാനി തന്ത്രാനി നിമിത്തകാനി ന്യായാനി തത്ര ഗുരുലാഘവ ഭേദമന്ത്യേ. ഇപ്പോൾ ഓരോ ക്ഷുദ്രമന്ത്രങ്ങൾ അല്ലെങ്കിൽ അന്യമന്ത്രങ്ങൾ, ദോഷം വരുന്നതായ മന്ത്രങ്ങൾ, ഒരു പ്രതിഷ്ഠ നടത്തിയിട്ട് മറ്റൊരു ദേവൻ്റെ മന്ത്രങ്ങൾ, അതുപോലെ ഇന്ന ഇന്ന ദേവന്മാർക്ക് ഇന്ന ഇന്ന പുഷ്പങ്ങളെന്നുണ്ട്. ക്ഷുദ്ര അന്യമന്ത്രേ യജനം പ്രതിഷ്ഠ ദുഷ്ടപുഷ്പാദിപൂജനമതോ മരിജാതിലേപഹ. അതുപോലെ ആ ബിംബത്തിൽ വേറെ ദോഷം വരുന്ന ഒന്നും തേക്കാൻ പാടില്ല. ഏതാനി തന്ത്രാനി നിമിത്തകാനി ന്യായാനി തത്ര ഗുരുലാഘവഭേദമന്ത്യേ. അപ്പോൾ അത് ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ക്ഷുദ്ര അന്യമന്ത്രേ യജനം പ്രതിദുഷ്ട ദുഷ്ടപുഷ്പാദിപൂജനമതോ മരിജാതിലേപഹ ഏതാനി തന്ത്രാനി നിമിത്തകാനി ന്യായാനി തത്ര ഗുരുലാഘവ ഭേദമന്ത്യേ. അതുപോലെ ഈ ക്ഷേത്രത്തിൽ തന്നെ ഈ കടന്തൽ, തേനീച്ച മുതലായിരിക്കുന്നത് കൂടുകൾ വയ്ക്കുക, അവിടെ പാർക്കുക, അതൊക്കെയും ക്ഷേത്രത്തിന് അശുദ്ധി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പം തന്നെ കുളിച്ച് വൃത്തിയായിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്നും, പ്രദക്ഷിണം, അതുപോലെ പ്രദക്ഷിണ തവാകാര്യം. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ തന്നെ അവിടെ പ്രദക്ഷിണം വെച്ച് തൊഴുക എന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ ഇടത്തുനിന്ന് വലത് ഭാഗത്തേക്ക് ഇങ്ങനെ ചുറ്റി വരുന്ന സമ്പ്രദായത്തിനാണ് പ്രദക്ഷിണം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ ഓരോ കാര്യങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് കാര്യവും നമ്മൾ ആ നിയമങ്ങളെ അനുസരിച്ച് പോവുകയും അത് അനുവർത്തിക്കുകയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ശക്തിയും ബലവും ഉണ്ടാകും. അതാണ് പ്രതിഷ്ഠാദി കാര്യങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ തന്നെ ഈ പ്രതിഷ്ഠ നടത്തുന്നത് സാധാരണ തന്ത്രികളും അതുപോലുള്ള ആചാര്യന്മാരും ഒക്കെയാണ്. അപ്പോൾ ഇവർ ഈ പ്രതിഷ്ഠാദി കാര്യങ്ങൾ ചെയ്യുന്ന ആചാര്യന്മാർക്കും നിയമങ്ങളുണ്ട്, അവരും പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഏറ്റവും ശുദ്ധമായും വൃത്തിയായും ഉള്ള അവസ്ഥകൾ പാലിക്കുകയും മന്ത്രജപങ്ങൾക്ക് തന്നെ വളരെ പ്രാധാന്യമുണ്ട്. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ തന്നെ അതിൽ അക്ഷരപ്പിശകുകളും ഒന്നും വരാൻ പാടില്ല എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് പ്രാണപ്രതിഷ്ഠാദി കാര്യങ്ങളും അതുപോലുള്ള മന്ത്രങ്ങളുമൊക്കെ ഉണ്ടല്ലോ. ജീവൻ പ്രാണഞ്ച ശക്തിച്ച നേത്രശ്രോത്രാദികം തഥാ യന്ത്രമന്ത്രാജ ഗായത്രി പ്രാണസ്ഥാപനമേവച ഭൂതദിഗ്ബാല ബീജാനി യന്ത്രസ്യാംഗാനി വൈദശ എന്നാണ്. അപ്പോൾ മിക്കവാറും ആചാര്യന്മാരത് പാലിച്ച് തന്നെയാണ്, കാരണം അറിവില്ലാത്തവരതിലേക്ക് ഇറങ്ങിയില്ലല്ലോ. അപ്പോൾ അത് പാലിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. കാരണം ഈ അക്ഷരപ്പിശകുകളോ മന്ത്രപ്പിശകുകളോ വന്നാൽ ആ ഭജിക്കുന്നതായ ജനങ്ങൾക്ക് ഉചിതമായ ഫലം സിദ്ധിക്കുകയില്ല, ഈ ചെയ്യുന്ന ആൾക്കാർക്കും ദോഷമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചെയ്യുന്ന ആൾക്കാർക്കും താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ എന്നാണ്. അപ്പോൾ അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒരു ഫലങ്ങൾ അവനവനും ബാധകമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രതിഷ്ഠാദി കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അതിലേറ്റവും പ്രാധാന്യമായിരിക്കുന്ന അവസ്ഥയാണല്ലോ ഈ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ജ്യോതിഷവും വൈദിക വൃത്തിയും കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന സ്ഥാനം നൽകിയിരിക്കുന്നതും ഈ രണ്ട് അവസ്ഥകൾക്കാണ്. വൈദിക വൃത്തി, അതുപോലെ ജ്യോതിഷം, ഇത് രണ്ടും ഒന്നാമത്തെ പ്രാധാന്യം കൊടുത്താണ് ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രതിഷ്ഠാദി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ആചാര്യനും അതിൻ്റേതായ നിയമങ്ങളെ പാലിച്ച് വളരെ സംശുദ്ധമായി തന്നെ അത് നിർവഹിക്കേണ്ടതായിട്ടുള്ള ആവശ്യകത ഉണ്ട്. അങ്ങനെ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രങ്ങൾക്കും വിഗ്രഹങ്ങൾക്കും ശക്തിയും ബലവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയും മന്ത്രങ്ങൾ ഉരുവേറ്റിയാണല്ലോ ആ ദേവസങ്കല്പം ചെയ്തിരിക്കുന്നത്, പ്രതിഷ്ഠിക്കുന്നത്.